നമസ്കാരം. എത്ര കിട്ടിയാലും മതിയാവാത്ത കോൺഗ്രസിന്റെ നയങ്ങളാണ് ഓരോ ദിവസവും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ വീർ സവർക്കറെ വീണ്ടും കോൺഗ്രസ് അവഹേളിച്ചിരിക്കുകയാണ്. വി.ഡി. സവർക്കറെ പേര് നൽകിയതാണ് കോൺഗ്രസിനെ ചൊടിപ്പിച്ചത്. സ്വാതന്ത്ര്യാനന്തരം എല്ലാ ഉന്നത സ്ഥാപനങ്ങൾക്കും കുടുംബാംഗങ്ങളുടെ പേരാണ് നെഹ്റു കുടുംബം നൽകി വന്നത്. മറ്റ് ധീരദേശാഭിമാനികളെ പാടെ അവഗണിക്കുന്ന നിലപാടാണ് നെഹ്റു കുടുംബം സ്വീകരിച്ചത്. പുതിയ ക്യാമ്പസിന് പക്ഷേ മൻമോഹൻ സിംഗിന്റെ പേര് നൽകണമെന്നാണ് കോൺഗ്രസിന്റെ വിദ്യാർത്ഥി സംഘടനയായ NSUIയുടെ ആവശ്യം. എന്നാൽ ഇപ്പോൾ കോൺഗ്രസിനെതിരെ ശക്തമായ പ്രതിഷേധം ഇത് സംബന്ധിച്ച് ഇപ്പോൾ ഉയരുന്നുമുണ്ട്. സവർക്കറുടെ പേരിന് പകരം മൻമോഹൻ സിംഗിന്റെ പേര് നൽകണമെന്ന ആവശ്യം ഉന്നയിച്ച് NSUI പ്രധാനമന്ത്രിക്ക് കത്ത് നൽകി. സവർക്കർ രാഷ്ട്രത്തിന് നൽകിയ സംഭാവനകളെ ചെറുതായി കാണിക്കുന്നത് കോൺഗ്രസിന്റെ സ്ഥിരം ശൈലിയാണ്. സവർക്കറെ അവഹേളിച്ചതുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവ് രാഹുൽ അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾക്കെതിരെ കേസുകൾ നിലവിലുണ്ട്. ദില്ലി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള രണ്ട് ക്യാമ്പസുകൾക്കാണ് പ്രധാനമന്ത്രി ഇന്ന് തറക്കല്ലിടുന്നത്. നജഫ്ഗഡിലുള്ള ക്യാമ്പസിനാണ് സവർക്കറുടെ പേര് നൽകുന്നത്. രണ്ടാമത്തെ ക്യാമ്പസിന് മുൻ വിദേശകാര്യമന്ത്രിയും ദില്ലി മുൻ മുഖ്യമന്ത്രിയുമായ സുഷമ സ്വരാജിന്റെ പേരാണ് നൽകുന്നത്. അതേസമയം ദില്ലി യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ള രണ്ട് ക്യാമ്പസുകൾക്കാണ് പ്രധാനമന്ത്രി ഇന്ന് തറക്കല്ലിടുക. നജഫ്ഗഡിലുള്ള ക്യാമ്പസിനാണ് സവർക്കറുടെ പേര്. അതേസമയം സവർക്കറിനെതിരെ ആക്ഷേപകരമായ പരാമർശം നടത്തിയെന്നാരോപിച്ച് നൽകിയ മാനനഷ്ട കേസിൽ പ്രതിപക്ഷ നേതാവ് rahulgandhiക്ക് മഹാരാഷ്ട്രയിലെ നാസിക് കോടതി നേരത്തെ സമൻസ് അയച്ചിട്ടുണ്ടായിരുന്നു. നാസിക്കിലെ അഡീഷണൽ ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ദീപാവലി പരിമൾ മിഡ്സർ ആയിരുന്നു സമൻസ് അയച്ചിരുന്നത്. rahulgandhi ഹിംഗോളിയിൽ നടത്തിയ ഒരു പത്രസമ്മേളനത്തിലും മറ്റൊരു പ്രസംഗത്തിലുമാണ് വീർ സവർക്കറെ അവഹേളിച്ച് സംസാരിച്ചതായി പരാതിക്കാരൻ ആരോപിച്ചിരുന്നത്. രണ്ടവസരങ്ങളിലും രാഹുൽ തന്റെ വാക്കുകളിലൂടെയും ദൃശ്യങ്ങളിലൂടെയും വീർ സവർക്കറുടെ പ്രശസ്തിയെ ബോധപൂർവം ഹനിക്കുകയും സമൂഹത്തിൽ സവർക്കറുടെ പ്രതിച്ഛായയെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിക്കുകയും ചെയ്തുവെന്ന് അദ്ദേഹം ആരോപിച്ചു. വീർ സവർക്കറുടെ പ്രശസ്തിയും സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള അദ്ദേഹത്തിന്റെ മഹത്തായ പ്രവർത്തനങ്ങളും സമൂഹത്തിന് അദ്ദേഹം നൽകിയ സംഭാവനയും നശിപ്പിക്കാൻ രാഹുലിന്റെ പ്രസംഗം ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ഈ സാഹചര്യത്തിൽ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ച എല്ലാ തെളിവുകളും പരിഗണിച്ച ശേഷം പ്രതികൾ ദേശസ്നേഹിയായ ഒരു വ്യക്തിക്കെതിരെ പ്രഥമ ദൃഷ്ട്യാ അപകീർത്തികരമായ വാക്കുകൾ ഉപയോഗിച്ചതായി തോന്നുന്നുവെന്ന് മജിസ്ട്രേറ്റ് പറഞ്ഞിരുന്നു. എന്നാൽ ഇതിനൊക്കെ അപ്പുറമാണ് വീണ്ടും ഇത്തരത്തിലൊരു ആരോപണവുമായി കോൺഗ്രസ് തന്നെ രംഗത്തെത്തിയിരിക്കുന്നത്. ജനരോഷമാണ് ഇതിലൂടെ കോൺഗ്രസ് സമ്പാദിക്കുന്നത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.